പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ വിശ്വസ്തർക്ക് സംരക്ഷണം തീർക്കുന്നു മുഖ്യമന്ത്രി. പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും എ ഡി ജി പിയെയും സംരക്ഷിച്ച മുഖ്യമന്ത്രി പി ശശിയുടേത് മാതൃകാപരമായ പ്രവർത്തനമാണെന്ന് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. എന്നാൽ പി ശശി സ്വർണ്ണക്കടത്തിന്റെ പങ്ക് പറ്റുന്നുവെന്ന ഗുരുതര ആരോപണമാണ് പി വി അൻവർ ഉന്നയിച്ചത്.
അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
പി ശശിയുടെ പ്രവർത്തനം മാതൃകാപരമാണ് എന്ന് ബഹുമാനപ്പെട്ട സി എം പറയുന്നത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്. എനിക്ക് ആ വിശ്വാസമില്ല. ഞാൻ പി ശശിക്കെതിരെ രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അതുവരെ ഉന്നയിച്ചത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഈ കള്ളക്കടത്ത് സംഘത്തിൽ നിന്നൊരു പങ്ക് പോലും ശശി പറ്റുന്നുണ്ടോ എന്ന് പരിശോധിക്കണം.
പോലീസിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധിപ്പിച്ച ആരോപണത്തെയും മുഖ്യമന്ത്രി തള്ളി. ഇത്തരം ആരോപണങ്ങൾ മൂലം രക്ഷപ്പെടുന്നത് സ്വർണ്ണക്കടത്ത് പ്രതികളാണെന്നും പോലീസിന്റെ ആത്മവീര്യം തകർക്കുന്ന നടപടി പാടില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം സ്വർണ്ണക്കടത്ത് കേസ് കൈകാര്യം ചെയ്യേണ്ടത് പോലീസല്ല, കസ്റ്റംസ് ആണ് എന്നായിരുന്നു അൻവറിന്റെ മറുപടി.
ഇവിടെ ഞാൻ പറഞ്ഞ കാര്യം, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടവരെ ന്യായീകരിച്ച് പോലീസിനെ നിർവീര്യമാക്കി സ്വർണം കടത്ത് നിർബാധമായി നടത്തണം എന്ന ആഗ്രഹം സ്വർണ്ണക്കടത്തുകാർക്കുണ്ടാവും. അതിന് നമുക്ക് കൂട്ടുനിൽക്കാൻ കഴിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം.
എങ്ങനെ പോലീസ് പിടിക്കുന്നത്? പോലീസിനൊരു ഇൻഫർമേഷൻ വരുന്നു, ഇങ്ങനെ ഒരാൾ സ്വർണവുമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെ നിയമമനുസരിച്ച്, രാജ്യം അനുശാസിക്കുന്ന നിയമമനുസരിച്ച് immediately they should inform the airport customs and preventive immediately. അങ്ങനെയാണ് നിയമം പറയുന്നത്. കാരണം ഇത് പിടിക്കേണ്ടത് ആരാ? പിടിക്കേണ്ടത് കസ്റ്റംസ് ആണ്.
പി വി അൻവർ കോൺഗ്രസ് പശ്ചാത്തലമുള്ളയാളാണെന്ന് മുഖ്യമന്ത്രി. പാർട്ടിയോട് പറയാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ട് അൻവർ ആരോപണം ഉന്നയിച്ചു എന്ന ചോദ്യത്തിനാണ് കോൺഗ്രസ് പശ്ചാത്തലം ചൂണ്ടിക്കാട്ടിയുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി. എന്നാൽ ഇ എം എസും കോൺഗ്രസിൽ നിന്ന് വന്നയാളാണെന്ന് പി വി അൻവർ തിരിച്ചടിച്ചു.
അൻവറിൻ്റെ പശ്ചാത്തലം ഇടതുപക്ഷ പശ്ചാത്തലമല്ല. അൻവർ വന്ന വഴിയുണ്ട്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റെ വഴിയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ശരിയാണെന്ന് ഞാൻ പഴയ കോൺഗ്രസ്സുകാരനല്ലേ, എന്താ തർക്കം? ഞാൻ പഴയ കോൺഗ്രസ് ആണല്ലോ. ഇ എം എസ് ആരായിരുന്നു? ഇ എം എസ് ആരായിരുന്നു വന്നിട്ട്? K P C C secretary E M S അല്ലേ? ഇ എം എസ് എങ്ങനെയാ സഖാവ് ഇ എം എസ് ആയത്? എങ്ങനെയായി? അപ്പൊ ഞാൻ പഴയ കോൺഗ്രസ്സാ.
എസ് പി സുജിത് ദാസുമായുള്ള സ്വകാര്യ ഫോൺ സംഭാഷണം പുറത്തുവിട്ട അൻവറിന്റെ നടപടിയെയും മുഖ്യമന്ത്രി തള്ളി. പൊതുപ്രവർത്തകർ കാത്തുസൂക്ഷിക്കേണ്ട മര്യാദ അൻവർ പാലിച്ചില്ല എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എന്നാൽ ഫോൺ സംഭാഷണം പുറത്തുവിടാതെ മറ്റ് മാർഗമില്ലായിരുന്നു എന്നാണ് പി വി അൻവറിന്റെ വിശദീകരണം.
അദ്ദേഹവുമായി സംസാരിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വിവരങ്ങളടക്കം പത്ര പരസ്യമായിട്ട് വരുന്നു, ചാനലുകളിൽ വരുന്നു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു പൊതുപ്രവർത്തകനായിട്ട് അൻവർ മാറുന്നു.
നിങ്ങളാരെങ്കിലും കാണിക്കുമോ അങ്ങനെ? നമ്മൾ ആരുമായിട്ടല്ല സംസാരിക്കും? സംസാരിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യലാണോ സാധാരണഗതിയിൽ ഒരു പൊതുപ്രവർത്തകൻ? പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം റെക്കോർഡ് ചെയ്ത് പരസ്യമായിട്ട് കാണിക്കുന്നു.
ഈ ഫോൺ കോള് നിങ്ങളിലേക്ക്, ഞാൻ ജനങ്ങളിലേക്ക് കൈമാറുന്ന അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണിത്. നിങ്ങളൊക്കെ കേട്ടതാണല്ലോ. അപ്പം ഞാൻ തന്നെ പറഞ്ഞാണ് ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ ചെറ്റത്തരമാണ്. അന്ന് ഞാൻ പറഞ്ഞു, എന്താ പറഞ്ഞത്? ഇത് പുറത്ത് വിടുകയല്ലാതെ എനിക്ക് രക്ഷയില്ല.